ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ജനകീയ കൾച്ചറൽ ഓർഗനൈസേഷൻ സ്നേഹസ്പർശം സംഗമം ഒരുക്കി. ചടങ്ങിൽ വെച്ച് ചികിത്സാ സഹായം കൈമാറി. തിരുവനന്തപുരം പനവൂർ ഫാർമേഴ്സ് ബാങ്ക് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ അബ്ദുൽ സലാം കണ്ണൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്റെയും എന്റെ സംഘമംഗളുടെ പേരിൽ ഒരുപാട് നന്ദി. നമുക്കറിയാലോ, ശരിക്കും വയനാട് ചൂരൽമലയിൽ നടന്ന സംഭവം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സൊന്ന് പൊട്ടിക്കരയുന്നുണ്ട്. ഒരു രാത്രി ഒന്നും പ്രതീക്ഷിക്കാത്ത കിടന്നുറങ്ങുമ്പോൾ രാവിലെ അവരെ കാണുന്നില്ല. ഇതാണ് നമ്മുടെ ആലോചിച്ചൊക്കെ.
ചെറുവാളം സുരേഷ് സ്വാഗതം പറഞ്ഞു. ചെയർമാൻ പനവൂർ ഹസൻ അധ്യക്ഷനായി. ചടങ്ങിൽ വെച്ച് നിർധന രോഗികൾക്കുള്ള സാമ്പത്തിക സഹായം കൈമാറി. ഗാസ, ചൂരൽമല ദുരന്തങ്ങളിൽപ്പെട്ട മനുഷ്യാത്മാക്കൾക്കായി പ്രത്യേക പ്രാർത്ഥനയും നടന്നു. മീൻനിലം റഷീദ്, റിട്ടയർഡ് വില്ലേജ് ഓഫീസർ ഷാജഹാൻ പോത്തൻകോട്, അബ്ദു സമദ് തോട്ടശ്ശേരി, പി പി അബ്ദുൽ ഖാദർ, എഴുത്തുകാരി സ്വപ്ന, ഷമീർ മലപ്പുറം, ബിന്ദു ചവറ, ലക്ഷ്മൺ ദാസ് വർക്കല, വാസുദേവൻ, പ്രസന്ന ഗോപി, ലിസി കാസർഗോഡ്, വി ശ്രീകുമാർ, പൊങ്ങാനാട് ഷാജി, മാധ്യമപ്രവർത്തക മഹമ്മൂദിയ തൃശൂർ, സീരിയൽ നടൻ പ്രമോദ് മഞ്ച, സനിൽ കഴക്കുന്ന്, സൽമത്ത് മലപ്പുറം, ഒ പി കെ ഷാജി തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വെച്ച് പ്രമുഖരെ ആദരിച്ചു. ഡോക്ടർ അബ്ദുസലാം കണ്ണൂരിനെ കൂട്ടായ്മയുടെ ഉപാധ്യക്ഷനായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. വിവിധ ജില്ലകളിൽ നിന്നായി നൂറുകണക്കിന് പേർ പങ്കെടുത്തു. News desk, media vision.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.